ഹായ് ഫ്രണ്ട്സ്, ഇത് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാൻ അറിയാത്തവർക്കുള്ള വീഡിയോ ആണ്. അതിനാദ്യം ഇൻസ്റ്റഗ്രാം പേജ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം റൈറ്റ് സൈഡിൽ പ്രൊഫൈൽ പിക്ചറിൻ്റെ ഐക്കൺ കാണാം, അവിടെ പ്രസ് ചെയ്യുക. അതിന് പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. അക്കൗണ്ട് ഓണർഷിപ്പ് ആൻഡ് കൺട്രോൾ വരും, അവിടെയും ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് വരാൻ. രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ പെർമനൻ്റ് ആണ്, ഞാൻ പെർമനൻറ്റിൽ ക്ലിക്ക് ചെയ്തു. പിന്നെ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതാണ് സൂട്ടാകുന്നത് അതിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഇതുപോലെ കണ്ടിന്യൂ വരും. കണ്ടിന്യൂസ് കൊടുക്കുക. എന്നിട്ട് നമ്മളെ പാസ്വേഡ് എന്താണോ അത് കൊടുത്ത് രണ്ടാമത് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ delete അക്കൗണ്ട് കൊടുക്കുക. ഇത് ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ ഇത് delete ആകും ഓട്ടോമാറ്റിക്. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് രണ്ടാമത് പാസ്വേഡ് അടിച്ച് ലോഗിൻ ചെയ്യാം. അതുകൊണ്ടാണ് അത്രയും സമയം നിങ്ങൾക്ക് തരുന്നവർ. വേണമെങ്കിൽ രണ്ടാമത് ലോഗിൻ ചെയ്യാൻ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാം.